ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ എനിക്കിവിടെ സുഖമാണ്, സുഖമായിട്ട് പോന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്, അതേപോലെ നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ രാവിലത്തെ ഒരു കാഴ്ചയുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 6:30 മണിയായിന് നല്ല മഞ്ഞാണ് ഉണ്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ദാ നല്ല മീൻതല കറിയും ദോശയാണ് കേട്ടോ. ഇപ്പം ഉമ്മ ദോശ ഇടുന്നുണ്ട് രാവിലെ എണീറ്റിട്ട്. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. ഉമ്മ അതങ്ങനെ ദോശ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നലെ രാത്രി വെച്ച കറിയാണ് കേട്ടോ, അല്ല രാവിലെ വെച്ചതല്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇടുക. ഇത് ഞാൻ വന്ന പിറ്റേന്നാണ് കേട്ടോ, ശനിയാഴ്ചത്തെയാണ് കാണിക്കുന്നത്. ഞാൻ വെള്ളിയാഴ്ച ഇവിടെ എത്തി ശനിയാഴ്ചത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല ദോശയും മീൻ കറിയും. നല്ല ദോശയും മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉമ്മാനെല്ലാം ഇൻഷാല്ല ഞാൻ കാണിക്കും, എല്ലാവരും കാണിക്കും കേട്ടോ. അപ്പം ഉമ്മ അതാ ചായക്ക് വെള്ളം പുറം വെച്ചിട്ടുണ്ട്. ഇത് മീൻകറി. അപ്പോൾ ഞാനിതാ എല്ലാം ക്ലീനാക്കാൻ തുടങ്ങി കേട്ടോ വീട്. അപ്പോൾ നാസ്ത കഴിച്ചിട്ട് ഞാൻ എന്താക്കിയത്, മോള് ചെറിയ കുഞ്ഞിനല്ലേ, അപ്പോൾ ഞാനെല്ലാം വലിച്ചിടും. അത് ഞാൻ എപ്പം വന്നാലാണെങ്കിലും വീടെല്ലാം ഒന്ന് ക്ലീനാക്കി എല്ലാം വലിച്ചിട്ട് എല്ലാം തുടച്ച് ഫുള്ള് ക്ലീനാക്കിയിടും കേട്ടോ. മക്കളും ഉമ്മിയല്ലേ, മോളും ഉമ്മിയല്ലേ ഉള്ളൂ. അപ്പോൾ മോൾക്ക് പൊട്ടും പറ്റൂല, ഒന്നാമത് ഓൾക്ക് സുഖമില്ല. അതേപോലെ തന്നെയാണ് ഓൾക്ക് ചെറിയ കുഞ്ഞിനും ഉള്ളതാണ്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം ഒന്ന് വലിച്ചിട്ട് എല്ലാം ക്ലീനാക്കി. അപ്പോൾ ഇത് ഞങ്ങൾ താഴെ ഇറക്കി കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോള് ഇതാ സായിമ മാത്രം എടുക്കണ്ട, ഞാൻ സഹായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഓള് അടിച്ചെല്ലാം വാരിയാണ് കേട്ടോ. എന്നപ്പോൾ നല്ല മൈൻഡായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ വീഡിയോ എടുത്തോ, ഞാൻ ഫുള്ള് പിന്നെ സായിമാക്ക് സഹായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് വലിച്ചിട്ട് ഫുള്ള് ക്ലീനാക്കി. കിച്ചണിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ നല്ല ക്ലീനാക്കിയിട്ട് തന്നെ ഉണ്ടാവും. കിച്ചണ് അൽമാറൻ്റെ ഉള്ളിൽ ഒന്ന് വലിച്ച് ഇട്ട് ഫുള്ള് ക്ലീനാക്കി ഒന്ന് കഴുകുമ്പോൾ നല്ലൊരു പണി തന്നെയാണ് അത് കേട്ടോ.
അപ്പം നല്ലതാ എല്ലാം കഴിഞ്ഞ് അത് കഴുകുന്നൊന്നും എടുത്തിട്ടില്ല. നല്ല ഓളെടുത്തിന്. എന്നാലും പിന്നെ മക്കളുള്ളതല്ലേ, ഇപ്പം നമ്മൾ പോയാലും ഓൾക്ക് കുഞ്ഞിനായിട്ട് ആവില്ല എല്ലാം വലിച്ചിട്ടെല്ലാം ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി. അപ്പം ഞാൻ നാട്ടിൽ വന്നാൽ ഇതന്നെയാണ് എൻ്റെ അധികം പണി. അപ്പം അങ്ങനെ ഫുള്ള് ക്ലീനാക്കി ഇത് എല്ലാം വലിച്ചിട്ട് ഇതാണ് നമ്മളെ അടുക്കള ശരിക്ക്. പിന്നെ മറ്റേത് ഞങ്ങൾ ഇറക്കി കെട്ടിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം അവിടെ നിന്നാണ് ഉണ്ടാക്കുക, ഇവിടെ ഉപയോഗിക്കലില്ല. അങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം സെറ്റാക്കി ഇങ്ങനെ വെക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇത്താത്താൻ്റെ അടുത്ത് പോവുകയാണ് കേട്ടോ. താത്ത പറഞ്ഞ് ഇവിടെ വാ ചായ കുടിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ താത്ത പാടിയിലാണ്. പാടി എന്ന് പറഞ്ഞാൽ എല്ലാം ചോദിക്കും താത്ത നിങ്ങൾ പാടി എന്ന് പറയുന്നത് എന്താണെന്ന്. പാടി. അപ്പോൾ ഞങ്ങൾ ഇതാ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നൊരു വഴിയാണിത് കേട്ടോ. ഇതാണ് നമ്മൾ റോഡ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഇല്ലയുണ്ട് കേട്ടോ. നമ്മൾ ഇല്ലിമൂല എന്നാണ് പറയുക. അതിപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നേരെ ഇപ്പുറ സൈഡിൽ പോലീസ് സ്റ്റേഷൻ വന്ന് ഇതാ ഓല് ഇല്ലയെല്ലാം എന്താക്കി ഇല്ലയെല്ലാം വെട്ടി ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ് ഈ മതിൽ കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് അത് പോലീസുകാരെ ക്വാർട്ടേഴ്സാണ്, പോലീസ് സ്റ്റേഷനിലാണ്. അത് ഫുള്ള് ആ ഏരിയ ഓലെ സ്ഥലമാണ് കേട്ടോ. വലിയെല്ലാം ഇപ്പോൾ സെറ്റപ്പാക്കി റോഡെല്ലാം സൂപ്പറാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ തേയിലത്തോട്ടം. ഇതാ ഇവിടെയാണ് ഞാൻ ഒരുപാട് വർഷം പണിയെടുത്തതാണ്. ഇപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ട് ഈ പാടി എന്താണെന്ന്. പാടി എന്ന് പറഞ്ഞാൽ എസ്റ്റേറ്റ് ഏരിയ നമുക്ക് താമസിക്കാൻ തരുന്ന പാടിയ. നല്ല ചക്ക ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താണ് പോവുകയാണ് കേട്ടോ. വൈകുന്നേരം ഓള് പറഞ്ഞ് ഇങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ ഓൾ അടലുണ്ടാക്കി. ഇതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ അത് നമ്മളെ ആൾക്കാരിങ്ങനെയാണ്. ഇത് ഒരു പാടിയാണ് കേട്ടോ. ഇത് കണ്ട, ഇതൊരു പാടിയാണ്. ഇത് എസ്റ്റേറ്റിൽ തരുന്നതാണ്. നമ്മൾ കറണ്ടും പൈസ മാത്രം അടച്ചാൽ മതി, വേറെ പൈസ ഒന്നും കൊടുക്കരുത്, കൊടുക്കണ്ട. ഞാൻ ഒരു ദിവസം ഇൻഷാ അള്ളാ ഫുള്ള് കാണിച്ചു തരണ്ടേ. പിന്നെന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ കറണ്ടും ബില്ല് നമ്മൾ അടച്ചു കൊടുക്കണം, വേറൊരു കുഴപ്പമില്ല. വാടകയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. ആകെ ഒരു ബെഡ്റൂമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബെഡ്റൂം പിന്നെ നമ്മൾ ചെറിയ ബെഡ്റൂം ഇങ്ങനെ ഫ്ലൈവുഡ് അടിച്ച് മറച്ച് വെക്കുന്നതിന്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ കാണിച്ചു തരാം. അപ്പോൾ ഇത്താത്താൻ്റെ അടുക്ക് പോകുന്ന വഴിയാണ്, തേയിലത്തോട്ടത്തിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്.
അപ്പം ഞാൻ ചെറുതിനെടുത്തിന്. അപ്പം ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇതാണ് എന്റെ നാട്. ഇൻഷാ അല്ലാ ഞാൻ വളർന്നതും പിന്നെ എല്ലാം ഞാൻ കാണിക്കണ്ട് സമാധാനത്തിൽ. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. പിന്നെ ഉമ്മാനെ എല്ലാവരും ചോദിച്ചാൽ ഉമ്മാനെ കാണിക്കുന്നു, ഉമ്മാനെ എല്ലാവരെയും കാണിക്കും. അപ്പോൾ നമ്മളെ നാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിൽക്കുന്ന ഏരിയ മൊത്തം വലിയ എസ്റ്റേറ്റാണ് കേട്ടോ. വലിയ എസ്റ്റേറ്റാണ്, തേയിലത്തോട്ടാണ്. പിന്നെ ആ കാണുന്നത് സ്കൂളാണ്. അത് എസ്റ്റേറ്റിന്റെ വക സ്കൂളായിരുന്നു. 4-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം അത് പൂട്ടി, ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പ്രശ്നമായിട്ട്. നമ്മളെല്ലാം ഒരുപാട് ആൾക്കാർ ചിലപ്പം പിന്നെ പഠിച്ചതായിരിക്കും. ഞാൻ, എന്റെ മോള്, അങ്ങനെ എല്ലാവരും പഠിച്ചൊരു സ്കൂളാണ്. ഇവിടുന്ന് 5-ാം ക്ലാസ്സിൽ നിന്നാണ് വേറെ സ്ഥലത്ത് പോവുക. ഇതിപ്പോൾ 3 സ്ഥലത്തേക്കുള്ള വഴിയാണ് കേട്ടോ. ഇവിടുന്ന് എല്ലാം പാടിയിലേക്കുള്ളതാണ്, പൊരയിലേക്കുള്ളതല്ല. എല്ലാ എസ്റ്റേറ്റ് പാടിയിലേക്കുള്ള വഴികളാണ്. അപ്പോൾ അതുണ്ട്, അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം ആ പാടിയിലാണ്. ആ പാടി ഇൻഷാ അല്ലാ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ വളർന്ന സ്ഥലം വീടൊന്നുമില്ല, അതെല്ലാം പൊളിഞ്ഞ് പോയിനി ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇവർ ആളില്ലാന്ന് പറഞ്ഞാൽ ഓരോരുക്കാർ പുര കയറ്റി പോകുമ്പോൾ പിന്നെ അവിടെ ആരും താമസിക്കാനില്ലാത്തതുകൊണ്ട് അങ്ങനെ കിടന്നിട്ട് അതങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അവ അതാ കുട്ടീനെ എടുത്ത് പോന്ന് ഭയങ്കര സ്പീഡിൽ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞ് നായ്ക്കളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പട്ടികളുണ്ട് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് എനിക്ക് തന്നെ തന്നിട്ടോ കുഞ്ഞിനെ എടുത്തിട്ട് ഓടുക ചെയ്യുക. ഇതിപ്പോൾ ഇത്താത്താന്റെ കൂടെ പോകുന്ന വഴിയാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ് ഷായി നിർത്തിക്കൂടെ എന്ന്. ഞാൻ എങ്ങനെ നിർത്താൻ ഇവരെല്ലാം വിട്ടിട്ട്, എല്ലാവരെയും വിട്ടിട്ട് ഞാൻ എങ്ങനെ നിർത്താനാ? നമ്മളെ കൊണ്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ഇത്താത്ത താമസിക്കുന്ന സ്ഥലം. അത് ഞാൻ വീടെല്ലാം എങ്ങനെയാണ് ഈ എസ്റ്റേറ്റിന്റെ പാടിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇത്താത്ത താമസിക്കുന്ന വീട് കേട്ടോ. അപ്പോൾ ഇതാണ് പാടി. പാടി എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ എടുത്ത് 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 റൂമുണ്ടാവും. ഇതിപ്പോൾ ഒരാളെ റൂം ഇതുണ്ടോ, ഇത് പൂട്ടിയിട്ടത് ഒരാളെ റൂം, അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ ഇത്താത്താന്റെ റൂം. ഇത് എന്റെ ഇത്താത്താന്റെ റൂമാണ് കേട്ടോ.
ഇതെല്ലാം പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ താമസിക്കുന്നതിന് താഴെ ഒരു പാടിയുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു പാടിയിലാണ് ഞാനും ജനിച്ചതും വളർന്നതും. അപ്പോൾ അന്നൊരാൾ പറഞ്ഞ്, ഷായി യൂട്യൂബ് വലിയ ലാലെ അഹങ്കരിക്കരുത്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ജനിച്ച് വളർന്നൊരു പെണ്ണാണ്, എനിക്കൊരിക്കലും അഹങ്കാരം വരില്ല. ഇപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ പുര കയറ്റിയിട്ടുള്ളത്, എൻ്റെ ആരും പുര കയറ്റിയിട്ടില്ല. ഇത് എനിക്ക് കൊണ്ടുപോകാനുള്ളതിൻ്റെ താത്ത ഉണ്ടാക്കി വെച്ചതാണ്. ഇത് തുറമാങ്ങ, അതേപോലെ വടുവ. ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ പറഞ്ഞുതരാം കറക്റ്റ് എന്താണെന്ന്. തുറമാങ്ങ ഉണ്ടാക്കി വെച്ചീനി, വടുവ ഉണ്ടാക്കി വെച്ചീനി, അതേപോലെ കൊടംപുളി. പിന്നെ അങ്ങനെ ഞങ്ങൾ ചായ അടെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ. പിന്നെ കൈപ്പക്ക, പിന്നെ ഇതേപോലെ മുളക് മോരിലിട്ട് ഉണക്കിയത്, കൈപ്പക്ക മോരിലിട്ട്, ഇതെല്ലാം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത്താത്ത ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എന്നോട് പറയാണ്, മോളെ ഇതെല്ലാം അവിടെ പുരയിൽ കൊണ്ടുപോയി വെച്ചാളല്ലെങ്കിൽ മറന്നു പോകുന്നുള്ള പാവം ഇപ്പോഴേ എടുത്ത് തരികയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഇത്താത്ത. ഇത്താത്ത പാടിയിലാണ്, ഭയങ്കര തടിയാണ്. കീമെല്ലാം ചെയ്തവർക്ക് തടി കൂടുന്നും പറയുന്നുണ്ട്. താത്ത ഓവർ തടി വെച്ച് അതേപോലെ മുഖം മൊത്തം ബ്ലാക്ക് വന്ന് മൂടീനി. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് തന്നാലിങ്ങനെ പോകും, കീമോ ചെയ്തുകൊണ്ടാണെന്ന്. അപ്പം എല്ലാം ഉണ്ടാക്കി വെക്കും കേട്ടോ. അച്ചാറ് കാര്യങ്ങൾ അത് ഇത് എല്ലാം താത്ത ഉണ്ടാക്കും. താത്താൻ്റെ മോളാണ്. അപ്പോൾ ഇങ്ങനെയാണ്, അതാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഓള് പറയുക മതിയോന്ന് ചോദിക്കുക, ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന് പറയുകയാണ്. ഓള് താത്ത എല്ലാം ഉണ്ടാക്കും കേട്ടോ. മാങ്ങ, നെല്ലിക്ക, അതേപോലെ എല്ലാം എന്തുണ്ടാക്കിയ എന്തായാലും ഓള് അത് ഉണക്കി കാര്യങ്ങളാവും. ഈ പാടിയിൽ എന്ന് പറഞ്ഞാൽ ഒട്ടും സൗകര്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ബെഡ്റൂമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇൻഷാ അള്ളാ ഞാൻ ഒരു ദിവസം ഒരു ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ജനിച്ച് വളർന്ന പാടിയെല്ലാം പൊളിഞ്ഞടിയിന്. പക്ഷെ എൻ്റെ മൂത്തമ്മയും എല്ലാവരും താമസിക്കുന്നത് ഇപ്പോഴും പാടിയിലാണ്. പാടി തന്നെയാണ്. ആർക്കും വീടില്ല, എനിക്ക് മാത്രമേ വീടുള്ളൂ. ഞങ്ങൾ അപ്പം ഇവരെല്ലാം എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പരിപാടി. ഇപ്പോൾ മോളെ കല്യാണം ഉണ്ടായി, അതും നമ്മളോട് നിന്നാണ്. ഇപ്പോൾ ആരെങ്കിലും താത്താൻ്റെ ആരെങ്കിലും വരികയാണെന്ന് പറഞ്ഞാലും എൻ്റെ വീട്ടിലേക്കാണ് വിളിക്കുക. അത് തന്നെ താത്താന്നല്ല, എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് കണ്ട മാങ്ങ ഇട്ട് വെച്ചിന്, അത് വർഷങ്ങളോളം നിൽക്കും. ഇതെന്താണ് ഇട്ട് വെച്ചിനെന്നാൽ ഇതാ കടുമാങ്ങയാണ്. ഇതിൽ നിന്ന് ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എപ്പോഴാണോ വേണ്ടത് അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അച്ചാറുണ്ടാക്കിയിട്ടു. ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ വർഷങ്ങളോളം ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. പിന്നോട് പറയാണ് പോകാൻ നേരത്ത് അച്ചാറുണ്ടാക്കി തരാമെന്ന്.